അതിങ്ങനെ ആ മണ്ണ് കണ്ട കംപ്ലീറ്റ് ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട് ഇപ്പോ.
ആ ഇങ്ങേ ഭാഗമെല്ലാം ഇടിയും ഇങ്ങനെയാണെങ്കിൽ.
കംപ്ലീറ്റ് ഇടിയും ഇപ്പോ.
ഇവിടെയൊക്കെ അങ്ങനെയാണ്.
മണ്ണിങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട് കണ്ട നിങ്ങള്, ഫുള്ള് മണ്ണ് ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്.
ആ ഓ
ഇനി ഫുള്ളിക്ക് പോരി ചെയ്യാ അല്ലേ?
ആ
അവിടെ ജെ സി ബി വലിക്കുന്നു, ജെ സി ബിയിൽ അവിടെ വർക്ക് ചെയ്യുന്നിപ്പോ എന്താ
ഉണ്ടോ? ആ ഇല്ലല്ലോ.
ഈ മണ്ണ് ഫുള്ള് ഇങ്ങോട്ടേക്ക് വരും. ആ അതതിന്റെ മേലെ ആള് കാണുന്നുണ്ട്. ഏത്
ഇങ്ങേ സൈഡ് ഈ ഭിത്തി എല്ലാം ചെരിഞ്ഞാ നിൽക്കുന്നത് വേണ്ട മൊത്തത്തിൽ.
ഇങ്ങേ ഭാഗത്ത് മൊത്തം പോയിട്ടുണ്ട്, മൊത്തം പോവും അതിപ്പോ.
ആ മൊ
പക്ഷെ മണ്ണിവര് അങ്ങോട്ട് അങ്ങനെ വലിച്ചങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ അവിടെ അങ്ങനെ നിൽക്കും അല്ലേ?
ആ ആ എന്നാലും മറ്റേ ഭാഗമൊക്കെ അത് കെട്ട് പൊളിച്ചിട്ട് ഇവർ താ ആ അവർ താഴേന്ന് മുതൽ അവർ കെട്ടേണ്ടി വരും.
പോകും പോകും രണ്ടാമത് കെട്ടിട്ട് വരും.
മാഷേ, നമ്മുടെ താലൂക്ക് ആശുപത്രിയുടെ മതിൽ ഇടിഞ്ഞ് കണ്ടു.
ആ
സാറിൻ്റെ പറമ്പിലേക്കാണ് വീണ് കിടക്കുന്നത്. ഇനി അത് കംപ്ലീറ്റ് ഇടിയും ഈ സാഹചര്യത്തിലല്ലേ?
അതെ, നിങ്ങളിപ്പോ കണ്ടില്ലേ ആ കടങ്ങുകൾ കംപ്ലീറ്റ് ഇങ്ങോട്ടേക്ക് ഇടിയ.
ആ ഇടിയാണ്.
കാരണം അതിന് മേലെ മണ്ണ്, ആ മണ്ണ് ഫുള്ളിങ് വന്നു കഴിഞ്ഞാൽ ഈ രണ്ട് വീട് പോവും, ഈ റോഡ് വരെ എത്തും, പുതുശ്ശേരി റോഡ് വരെ ബ്ലോക്കാവും.
അതെ അല്ലേ? ഓ ഓ ഓ ഓ ആ ഹാ
അതാ ഉണ്ടാകുക. കാരണം രാത്രി കാലത്തായിട്ട് ഇതും കടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ നാല് നാലും മൂന്ന് ഏഴാൾ ഇതിൻ്റെ ഉള്ളിൽ താമസിക്കുന്നുണ്ട്, നാലാളാടിയുണ്ട്.
ആ ഓ ഓ ആ
അപ്പം ചൂരൽമലയിൽ എന്താ സംഭവിച്ചത്?
അതെ. ആ ഹാ ഹാ
ചൂരൽമലയിൽ സംഭവിച്ച ഈ മണ്ണിങ് വന്നിട്ടല്ലേ ആ ഭാഗമുള്ള എല്ലാ വീടുകളും തകർന്നു പോയി. അതുപോലെ ഈ മണ്ണ് ഫുള്ള് വന്നു കഴിഞ്ഞാലില്ലേ ഈ രണ്ട് വീടുകളും അങ്ങനെ അങ്ങ് പോകും.
ഇത് ശരിക്കും ആ തിണ്ടിന് കൊണ്ട് മണ്ണ് ഇറക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് ഇത് കൂടുതൽ ഇങ്ങോട്ട് തള്ളാൻ.
അതെ, അതായത് ഈ തിണ്ടിൻ്റെ ഈ ഭാഗം ഇവരെന്ത് ചെയ്യുന്നുണ്ട്, ആശുപത്രിയുടെ അവിടെ പുതിയ ബിൽഡിംഗ് എടുത്തല്ലോ, ആ പിന്നെ മണ്ണുകൾ മൊത്തം ഇവിടെ വന്ന് അപ്പൊ ഈ കിടങ്ങിൻ്റെ ഇത് വന്നിട്ട് ഇത് അവിടെ പ്രഷറായി പ്രഷറായപ്പോൾ അത് കംപ്ലീറ്റ് ഇങ്ങോട്ടേക്ക് ചെരിഞ്ഞ് ആ മണ്ണ് അവിടെ കൊണ്ടിട്ടതാണ് പറ്റിയത്.
ആ ആ ഓ ഓ
ആ അല്ലെങ്കിൽ പ്രശ്നമില്ല, അല്ല മൊത്തം
മാത്രമല്ല അതിൻ്റെ ഫൗണ്ടേഷൻ ഒന്നുമില്ല, അടിഭാഗം ഒന്നും വെറുതെ ഒന്നുമില്ല.
ഒന്നുമില്ല, ഒരു ഫൗണ്ടേഷനും ഇല്ല, ഒരു ഫൗണ്ടേഷനും ഇല്ല. അതാണ്. അപ്പം അത് മാത്രമല്ല, അവരാ കിടങ്ങിൻ്റെ ആ ഭാഗം ആദ്യം ഇട്ടപാട് ഞാൻ അവരോട് പോയി പറഞ്ഞിരുന്നു.
ആ ഓ
അതിൻ്റെ മേലെ നിന്ന് രണ്ട് ബോർഡർ വലിയ കല്ല് പിന്നെ കിണറ്റിലേക്ക് വീണു.
ഓ ഓ ആ ആ അതെ അല്ലേ?
അവിടെ തറയുണ്ട്, തറ കെട്ടിയിട്ട് അവിടെ ഒരു ആ ഒരു തറ കെട്ടിയിട്ടുണ്ട്, തറയും കെട്ടിന് കിണറും കുഴിച്ചതാ.
ആ ഓ
ആ കിണറ്റിലേക്ക് ഈ രണ്ട് കല്ലും വലിയ കല്ല് ഇത്ര ഉള്ള.
ഓ
പാടെ ഞാൻ പോയി സൂപ്രണ്ടിനോട് പറഞ്ഞു. സൂപ്രണ്ടിനോട് പറഞ്ഞപ്പോൾ അവരെന്ത് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് കല്ല് ബാക്കിയുള്ള കല്ലുകൾ അങ്ങോട്ടേക്കാക്കി, ഈ മണ്ണ് അങ്ങോട്ടേക്കാക്കിയില്ല.
ബാക്കി ആ ഓ
മണ്ണ് അപ്പം എന്ത് ചെയ്തു, ഇങ്ങോട്ടേക്ക് മഴയ്ക്ക് കംപ്ലീറ്റ് പ്രഷർ ഇതിൻ്റെ മുകളിൽ കൊടുത്തു.
ഓ ആ
അതാണ് സംഭവിച്ചത്. ഇനിയിപ്പോൾ ഇന്ന് രാത്രി ചില സമയം ഇവർ ഇപ്പം തന്നെ ആ മണ്ണ് നീക്കിയിട്ടില്ലെങ്കിൽ രാത്രി മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ മണ്ണ് ഫുള്ളിങ് വരും.
ആ
നിങ്ങൾ കണ്ടില്ലേ, ഇങ്ങോട്ട് ചാഞ്ഞ് നിൽക്കുകയാണ്, മതിൽ മൊത്തം ഇങ്ങോട്ടേക്ക് വരും.
ആ കണ്ടു. ആ ആ ഓ
വന്നു കഴിഞ്ഞാൽ ഈ വീട് പോവും, ഈ വീട് പോവും. ഇതാ ഉണ്ടാകുക സംഭവം.
ഓക്കെ ഓക്കെ ആ
ഇത് ഗൗരവത്തിൽ എടുത്തിട്ടില്ലെങ്കിൽ വലിയ നഷ്ടം വരിക, രണ്ട് വീടുകൾ പോയി പോകും. ഞാൻ വില്ലേജ് ഓഫീസറെ അടുത്ത് കംപ്ലീറ്റ് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. ആ സാറ് വന്ന് നോക്കാമെന്ന് പറഞ്ഞു, വില്ലേജ് ഓഫീസർ വന്ന് നോക്കാമെന്ന് പറഞ്ഞു.
ആ ഓ ഓക്കെ ഓക്കെ ആ നോക്ക്. ആ ഹാ ഹാ എന്നാ ആയിക്കോട്ടെ, ഞാനിത് അറിയിക്കാം, അവരെ അറിയിക്കാം.
ആ ഓക്കെ ഓക്കെ സാർ, ഓക്കെ.